Hello, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ശരിക്കും നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് മലയാളികൾക്ക്, ഞാൻ അങ്ങനെ പറയുന്നതിൽ ആർക്കും ബുദ്ധിമുട്ട് തോന്നില്ല. കാരണം നമ്മൾ അങ്ങനെ ഒരു ആൾക്കാരെയാണല്ലോ ഉദ്ദേശിച്ച് സംസാരിക്കുന്നത് മലയാളത്തിൽ. അപ്പം നമ്മുടെ വീടുകളിലും അല്ലെ നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മളൊക്കെ കൂടുതലും മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. കാരണം നമ്മൾ ഇപ്പം നമ്മളൊക്കെ നാട്ടിലിങ്ങനെ താമസിക്കുമ്പോൾ മറ്റുള്ളവരുടെ മക്കൾ എന്ത് ചെയ്യുന്നു, അല്ല ഇപ്പം ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇവിടെ ഒരു ആൻറ്റിയെ പുതുതായിട്ട് നേരത്തെ അറിയാവുന്നതാണ്, പക്ഷെ കുറേ നാൾ കൂടെ കണ്ടപ്പം അവർ ആദ്യമേ ചോദിക്കുന്നത് സുഖമാണോ എന്ന് പോലുമല്ല, അവർക്കറിയേണ്ടത് മക്കളൊക്കെ എന്ത് ചെയ്യും, മക്കളെവിടാ, എന്തോ ചെയ്യുക. അപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ അവരുടെ കൺസേൺ റിയലി എന്തുവാ, നമ്മൾ എങ്ങനെ പോകുന്നു എന്നാണോ അതോ നമ്മുടെ ഒരു വെൽബീയിങ് ആണോ അവർ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ആകാൻ പാടില്ല. നമ്മൾ മറ്റുള്ളവരെ നല്ലതായി ആണെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് ചിന്തിക്കാനുള്ള മനസ്സുണ്ടാവണം. ഞാൻ പറഞ്ഞത് നമുക്ക് അസൂയ അങ്ങനത്തെ ഒരു മനോഭാവം എപ്പോഴും നമ്മുടെ സമാധാനം കളയും. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഓഫീസിലായാലോ അല്ലെങ്കിൽ പള്ളിയിലായാലോ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്തുള്ള വീട്ടുകാർ പുതിയ കാറ് വാങ്ങിച്ചു, അല്ലെങ്കിൽ അവർ പുതിയ ഡ്രസ്സ് ഷൂസ് വാങ്ങിച്ചു, അത് നമുക്ക് നമ്മൾ ഉള്ള നമുക്കുള്ളതിനേക്കാളും വളരെ വില കൂടിയതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമാധാനം കളയും. അപ്പോൾ കഴിവതും അങ്ങനെയുള്ള സ്വഭാവമൊക്കെ ഞാൻ പറയുന്നത് എന്നെ എൻ്റെ ആ ഒരു ജനറേഷനിലുള്ള അമ്മമാർക്കൊന്നും ഇല്ലാതാകട്ടെ. കാരണം പലർക്കും ഇതുപോലുള്ള ആങ്സൈറ്റി, പല സാധനങ്ങൾ അവർക്കില്ല, വേറൊരു അവരുടെ ഫ്രണ്ടിന് അങ്ങനെ ഉണ്ട്. അല്ലെ ഇപ്പോൾ ജോലിയുടെ കാര്യം തന്നെ ആണെങ്കിലും പലർക്കും പല രീതിയിലുള്ള ജോലികളായിരിക്കും, എല്ലാവർക്കും ഒരേപോലുള്ളതും അവർ പ്രതീക്ഷിക്കുന്ന ജോലിയായിരിക്കത്തില്ല കിട്ടുന്നത്. അപ്പോൾ വേറൊരാൾക്ക് അതിലുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വിഷമിച്ച് നമുക്കുള്ള സന്തോഷം കളയുന്നതിലും നല്ലത് നമ്മൾ നല്ലതിന് വേണ്ടി ശ്രമിക്കുക, അതോടൊപ്പം തന്നെ ഉള്ളത് നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എനിക്കിങ്ങനെ എപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ നമ്മൾ നമ്മുടെ ലൈഫിൽ ഓരോ ദിവസങ്ങളും നമ്മളിങ്ങനെ അങ്ങോട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധിച്ച് അല്ലെ അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിച്ച് അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ലൈഫിൽ സമാധാനം കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്വഭാവമൊന്നും അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആവശ്യമില്ലാത്ത കോമ്പറ്റീഷന്, ഇപ്പം മറ്റുള്ളവരെക്കാളും കൂടിയ കാർ എനിക്ക് വേണം, അല്ലെങ്കിൽ അവർ വീട് വെച്ചു അതിനേക്കാളും കുറച്ചുകൂടെ പൈസ കൂടി ചിലവാക്കിയിട്ട് എനിക്ക് വീട് വെക്കണം, ഇങ്ങനെയുള്ള മെൻറ്റാലിറ്റി ഒന്നും നന്നായി നല്ലതായിരിക്കത്തില്ല. പിന്നെ പിന്നെ ഇപ്പം അങ്ങനെയുള്ള പിന്നെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മക്കളെക്കാളും എൻ്റെ മക്കൾ മിടുക്കരാകണം. നമ്മുടെ മക്കൾ മിടുക്കർ ആകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യണം, അതിന് വേണ്ടി അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുക, എല്ലാം നമ്മൾ ചെയ്യണം.
ഇവൻ ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷെ മറ്റുള്ളവരുടെ മക്കളെക്കാളും നമ്മുടെ മക്കൾ മിടുക്കരാകണമെന്ന് ആഗ്രഹിക്കുന്നതിനകത്ത് കാര്യമൊന്നുമില്ല. നമ്മുടെ മക്കളെ ഏറ്റവും മിടുക്കരാകണമെന്ന് ആകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അത് അവരുടെ മക്കൾ എന്ത് ചെയ്യുന്നു അതിനേക്കാളും എന്നുള്ള രീതിയിലായിരിക്കരുത്. അപ്പോൾ എപ്പോഴും ഇത്രയും കാര്യം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുക. നമുക്കൊരു സമാധാനം വേണമെങ്കിൽ ഈ മറ്റുള്ളവരുടെ കാര്യമെല്ലാം എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് പ്രോപ്പറായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു അനുഗ്രഹം അതിനകത്ത് എന്തായാലും വരും. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനെ സമാധാനം കളയുന്ന കാര്യങ്ങളിൽ ചിന്ത വലിച്ചു വാരി ചിന്തിച്ച് നമ്മുടെ ജീവിതം കുളമാക്കല്ല. കാരണം അങ്ങനെ എപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പം നമുക്കുള്ള ഒന്നും തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെ ചിലരുണ്ട് പഴയ കാലത്തെപ്പറ്റി ചിന്തിക്കുന്നു, പണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെ പണ്ട് ഞാൻ അങ്ങനെ ആയിരുന്നു, ഇപ്പം ഞാൻ ഇങ്ങനെ ആയിപ്പോയി. അതും ഒരു വേസ്റ്റ് ഓഫ് ടൈം ആൻഡ് എനർജിയാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ എന്തായിരിക്കുന്നു അത് ദൈവം അറിയാതല്ല നമ്മുടെ ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ നമ്മളായിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ അത് അടുത്തത് ചിലപ്പോൾ ഒരു ഉയർച്ചയായിരിക്കും, ആ രീതി വരാം. അപ്പോൾ ഇതുപോലെ പല കാര്യങ്ങളും നമ്മുടെ ഒരു കോമണായിട്ടുള്ള സ്വഭാവമുണ്ട്. ഇതുപോലെ നമ്മുടെ സമാധാനം നമ്മുടെ സമാധാനം പോകുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരുടെ സമാധാനം പോകും. അത് അങ്ങനത്തെ രീതിയിലുള്ള സ്വഭാവങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സമാധാനമാണ്. ഇപ്പം നമ്മൾ വിചാരിക്കുന്നത് പൈസയ്ക്ക് പൈസ ഉണ്ടെങ്കിൽ എല്ലാവർക്കും സമാധാനമുണ്ട്, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ മനസ്സ് പോലെ ഇരിക്കും, അല്ലെ നമ്മുടെ ചിന്തിക്കുന്ന എങ്ങനെ പോലെ ഇരിക്കും നമുക്ക് സമാധാനവും സമാധാനക്കേടും. അപ്പോൾ അതുപോലെ നമ്മുടെ എന്നെ പോലെയുള്ള അമ്മമാർ ഈ വീഡിയോ കാണുന്നവർ ഇങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സമാധാനം ഒരുപാട് കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ നാട്ടിലൊക്കെ ഇതിനുള്ള ചാൻസ് കുറവാണ്. കാരണം നാട്ടിലൊക്കെ നമ്മൾ ജീവിക്കുമ്പം എപ്പോഴും ഇങ്ങനെ ഒരു കമ്പാരിസൺ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈവൻ വെളിയിലൊക്കെ പോയി ജീവിക്കുന്നവർക്കാണേലും അതിന് വരാം. കാരണം അവരുടെ ചുറ്റുപാടും കാര്യങ്ങളും ഇപ്പം എൻ്റെ കൂടെ പഠിച്ച എല്ലാവരെയും പോലെ ആയിരിക്കില്ല ഞാൻ ജീവിക്കുന്നത്. എനിക്ക് എൻ്റേതായ ഒരുപാട് നന്മകളും സന്തോഷങ്ങളും ഉണ്ട്. ഒരു പക്ഷേ അവർക്കത് കാണത്തില്ലായിരിക്കും, അല്ലെ അവർക്കുള്ള ചില കാര്യങ്ങൾ എനിക്ക് കാണത്തില്ലായിരിക്കും. അങ്ങനെയാണ് എല്ലാ എല്ലാ മനുഷ്യർക്കും ദൈവം അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ റിയാലിറ്റി നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ പിന്നെ ഇതുപോലെ ഡെയിലി ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോഴാണ് എനിക്ക് എൻ്റെ കയ്യിൽ സബ്ജക്റ്റ് ഉണ്ടെങ്കിലും അത് ഇടണോ വീക്ക്ലി വൺസ് മതിയോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ ഞാനിടുന്ന ഓഫീസ് ഷോർട്സ് നിങ്ങൾ കാണണം. കാരണം പലരും അത് കാണുന്നുണ്ടെന്ന് തോന്നുന്നില്ല.
പിന്നെ പിന്നെ ഏതെങ്കിലും പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് വേണ്ടി എന്തെങ്കിലും പറയണോ അതും ചോദിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഞാൻ ഏറ്റവും ഷോർട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഒരു ഫൈവ് മിനിറ്റ്സ് നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്, കാരണം ആരുടെയും ടൈം കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പം വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ thank you so much. അപ്പം ഞാൻ എപ്പോഴും വീഡിയോ വൈകിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് എന്നാൽ ഞാൻ ഓഫീസിൽ നിന്ന് വന്നു, ഒന്ന് റെസ്റ്റ് ചെയ്തു, പല കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു, ഇതൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ടത്തേക്കായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം പിന്നെന്നാ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗുഡ് മോർണിംഗ് പറയാൻ പറ്റില്ല, ഗുഡ് ആഫ്റ്റർനൂൺ പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഗുഡ് നൈറ്റ്.